എല്ലാ കൂട്ടുകാർക്കും ക്വിസ് ബുക്കിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് വനം വന്യജീവി ക്വിസാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. സൈലന്റ് വാലി അഥവാ നിശബ്ദ താഴ്വര എന്ന് ഈ പ്രദേശത്തിന് പേര് വരാൻ കാരണമെന്ത്? ചീവീടുകൾ അപൂർവമായതുകൊണ്ട്. ഏത് താലൂക്കിലാണ് സൈലന്റ് വാലി സ്ഥിതി ചെയ്യുന്നത്? മണ്ണാർക്കാട്. ഒരു സസ്യത്തിന്റെ സംരക്ഷണത്തിനായുള്ള കുറിഞ്ഞി സാങ്ച്വറി സ്ഥിതി ചെയ്യുന്ന ജില്ല ഏത്? ഇടുക്കി. ഇടുക്കി ജില്ലയിലെ ഇരവികുളം ദേശീയോദ്യാനത്തിൽ സംരക്ഷിക്കപ്പെടുന്ന വരയാടിന്റെ ശാസ്ത്രീയ നാമം എന്ത്? നീൽഗിരി ട്രാഗസ് ഹൈലോക്രിയസ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ നിലവിൽ വന്ന പേപ്പാറ വന്യജീവി സങ്കേതം തിരുവനന്തപുരം ജില്ലയിലെ ഏത് താലൂക്കിലാണ് സ്ഥിതി ചെയ്യുന്നത്? നെടുമങ്ങാട്. കേരളത്തിലെ ഏറ്റവും ചെറിയ ദേശീയോദ്യാനം ഏത്? പാമ്പാടും ചോല. കേരളത്തിലെ ഏറ്റവും കൂടുതൽ ദേശീയോദ്യാനങ്ങൾ സ്ഥിതി ചെയ്യുന്ന ജില്ല ഏത്? ഇടുക്കി. കേരളത്തിലെ ആദ്യത്തെ വന്യജീവി സങ്കേതവും ദേശീയോദ്യാനവും സ്ഥിതി ചെയ്യുന്ന ജില്ല ഏത്? ഇടുക്കി. ഇടുക്കി ജില്ലയ്ക്ക് പുറത്തുള്ള ഏക ദേശീയോദ്യാനം ഏത്? Silent Valley. Rajamala വിനോദസഞ്ചാര കേന്ദ്രം ഏത് ദേശീയോദ്യാനത്തിലാണ്? ഇരവികുളം. ഇന്ത്യയിലെ ആദ്യത്തെ ഇക്കോ ടൂറിസം കേന്ദ്രവും ബട്ടർഫ്ലൈ പാർക്കും സ്ഥിതി ചെയ്യുന്ന തെന്മല ഏതു ജില്ലയിലാണ്? ഇതിനുത്തരം താഴെ കമന്റ് ചെയ്യാൻ മറക്കല്ലേ.